അമ്മയുടെ യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് എന്താ പരിപാടി എന്നറിയോ? ഞായറാഴ്ചയാണ്, നോലുമ്പ് കാലമാണ്. അപ്പോൾ നമുക്ക് ഇന്ന് രാവിലത്തെ ചെറിയൊരു വിശേഷം വെച്ചാൽ എല്ലാവരും ഉണ്ടാക്കണത് ഉണ്ടാക്കാത്തത് ഒന്നുമല്ല കേട്ടോ ഞാൻ ഉണ്ടാക്കണത്, എല്ലാവർക്കും അറിയുന്ന ഒരു കാര്യമാണ്. അപ്പോൾ ഞാൻ ഉണ്ടാക്കണത് ഇന്ന് റവ ഉപ്പുമാവും പുഴുക്കുമാണ്. അപ്പോൾ അതിലേക്ക് ഉപ്പുമാവിനുള്ള സാധനങ്ങളൊക്കെ ഇതാ ഇവിടെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. എനിക്ക് കുറച്ച് സേമിയ ഇടുന്നുണ്ട്, ഞാൻ കുറച്ച് ഗ്രീൻ പീസ് ഇടുന്നുണ്ട്. അപ്പോൾ ഗ്രീൻ പീസ് അടുപ്പത്താണ്, അത് വെന്ത് വരട്ടെ കേട്ടോ. റവ ഞാൻ എടുത്ത് വെച്ചിട്ടില്ല. അപ്പോൾ ഈ റവ ഞാൻ ഈ സേമിയ ഇതിലൊന്ന് വറുത്തെടുക്കട്ടെ. അപ്പോൾ കുറച്ച് നെയ്യ് ഒഴിച്ചു കൊടുക്കട്ടെ ഈ സേമിയ വറുക്കാൻ. ഏതായാലും ഉണ്ടാക്കല്ലേ, അപ്പം എന്നാൽ അതിൻ്റെ വൃത്തിക്ക് തന്നെ ഉണ്ടാക്കട്ടെ. മോൻ മാല ഇടുന്നുണ്ട്. അപ്പോൾ ഇറച്ചി മീനൊന്നും ഇപ്പോൾ പറ്റൂലല്ലോ. സേമിയ നല്ല ചോക്ക വറുക്കണം കേട്ടോ. കാരണം ഇതിന് സേമിയത്തിന് വലിയ വേവ് നമ്മളെ ഉപ്പുമാവ് ഉണ്ടാക്കുമ്പോൾ ഉണ്ടാവില്ല. ഒന്നും കഴിക്കൂല കേട്ടോ. അപ്പം ഗൗരിക്കുട്ടിക്ക് പുട്ടും പഴം ഉണ്ടാക്കണം. അപ്പം അതിൻ്റെ ഒരു പണിയും കൂടി ഉണ്ട് കേട്ടോ കിടക്കണ്. അപ്പം അതുകൊണ്ട് ഒരു ലേശം പുട്ടുപൊടി എടുത്തിട്ട് നോക്ക് പുട്ടുണ്ടാക്കണം. അപ്പോൾ നമ്മൾ ഗ്രീൻ പീസ് വെന്ത് വരട്ടെ, അതുവരെ നമുക്ക് വെയിറ്റ് ചെയ്യാം. അപ്പോഴേക്ക് നമുക്ക് പുഴുക്കിനുള്ള കുറച്ച് പുഴുക്കേ ഉണ്ടാക്കണുള്ളൂ. ആ പുഴുക്കിനുള്ള കാര്യങ്ങളും കൂടി റെഡിയാക്കട്ടെ ഞാൻ. പുഴുക്കിലേക്ക് ആവശ്യമായിട്ടുള്ളതാണത്. ഒരു ചേനേൻ്റെ കഷ്ണം, ഒരു കാവത്തും കഷ്ണം, ഒരു ചേമ്പും കഷ്ണം, പൂള, കുമ്പളങ്ങ, ചക്കരക്കിഴങ്ങ്, ഇതുണ്ടോ ഇത്രയും സാധനങ്ങളാട്ടോ. ഷുഗറാണ്, ഇതൊന്നും തിന്നാൻ പറ്റുന്നില്ല, എന്നാലും ഒരു ലേശമൊക്കെ കഴിക്കുക എന്തെങ്കിലുമൊക്കെ ഒരു ദിവസമൊക്കെ അല്ലേ. അപ്പോൾ ഇത് കഴുകി ഞാൻ മുറിച്ചെടുക്കട്ടെ കേട്ടോ. അപ്പോൾ ഇതാ അതിലേക്ക് നന്നാക്കിയൊക്കെ വെച്ചിട്ട് വെള്ളം ഒഴിച്ച് വെച്ചിട്ടുണ്ട് കേട്ടോ. ഇനി കുറച്ച് മഞ്ഞൾപ്പൊടി ഇടുക, പച്ചമുളകും തേങ്ങയും ചതയ്ക്കുക, കരുവേപ്പിൻ്റെ ഇലയും കൂട്ടിയിട്ട്. പിന്നെ ഇതിലേക്ക് മമ്പയറോ മുതിരയോ അങ്ങനെ ചെറുപയറോ എന്താ വേണ്ടത് വെച്ചാൽ ഇട്ട് കൊടുക്കുക. പക്ഷെ ഞാനിന്ന് ഇടുന്ന ഗ്രീൻ പീസാട്ടോ. ഗ്രീൻ പീസ് ഞാൻ പച്ച ഗ്രീൻ പീസ് ഇട്ടിരുന്നു. അപ്പോൾ അത് അതിൽക്കൂടെ ഇട്ടിട്ടാണ് വെക്കാൻ വിചാരിച്ചു. അപ്പോൾ ഞാൻ അടുപ്പത്തേക്കിട്ടെ. അപ്പോൾ ഉപ്പുമാവ് ഉണ്ടാക്കാം കേട്ടോ. ആദ്യം എണ്ണ ഒഴിച്ച് വെച്ചിട്ടുണ്ട്. ഇതാ കുറച്ചും കൂടെ വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കുക.
ഉണ്ട്. നമുക്ക് കടുക് ഇട്ട് കൊടുക്കാം. റവ വറക്കണം എന്നൊക്കെ എല്ലാവർക്കും അറിയാമല്ലോ അല്ലേ? പിന്നെ അത് ഞാൻ പ്രത്യേകിച്ച് പറഞ്ഞു തരൊന്നും വേണ്ടല്ലോ. അപ്പോൾ വറുത്ത് വെച്ച റവയാണ് കേട്ടോ എന്റെത്. അത് പൊട്ടട്ടെ. പൊട്ടി ഞങ്ങൾക്ക് കുറച്ച് ഉഴുന്നും കൂടി ഇട്ട് കൊടുക്കാം. മൂത്ത് വന്നിട്ടുണ്ട്. ഇഞ്ചി ഇട്ട് കൊടുക്കാം. ഇഞ്ചി പൊരിയൊന്നും വേണ്ട കേട്ടോ, ഒന്നാണ് മൂത്താൽ മതി. മൂത്തച്ചാൽ ഒന്നും കൂടെ വാടിയാൽ മതി. സവാള, ക്യാരറ്റ്, ഇതിന് ഞാൻ സാധാരണ പൊടി ഉപ്പുമാവാണെങ്കിൽ നമുക്ക് ഒരു പാത്രം പൊടി എടുത്താൽ, റവ എടുത്തിട്ടുണ്ടെങ്കിൽ ഒരു പാത്രം ആ എടുത്ത പാത്രത്തിൽ തന്നെ അളവിൽ തന്നെ വെള്ളം എടുക്കാം കേട്ടോ. ഞാൻ പക്ഷേ അങ്ങനെയല്ല ഉണ്ടാക്കുന്നത്. ഇവിടെ എല്ലാവർക്കും കട്ടയായിട്ടുള്ളതാണ് ഇഷ്ടം, പൊടിയല്ല ഇഷ്ടം. അപ്പോൾ ഞാൻ കട്ടയിട്ടാണ് ഉണ്ടാക്കുന്നത്. അപ്പോൾ വെള്ളത്തിൻ്റെ കണക്ക് പറയാൻ പറ്റില്ല. കട്ട ഉപ്പുമാവ് ഇഷ്ടം, പൊടി പൊടി ഉപ്പുമാവ് ഇഷ്ടമല്ല. പൊടി പൊടി ഉപ്പുമാവ് ഉണ്ടാക്കാനാണ് ഒരു പാത്രം റവയ്ക്ക് അതേ പാത്രത്തിൽ തന്നെ വെള്ളം എടുക്കുക കേട്ടോ. കരിവേപ്പിൻ്റെ ഇലയും കൂടി ഇട്ട് കൊടുത്തു. എണ്ണ കടന്നിട്ട് ക്യാരറ്റ് വേവണം കേട്ടോ, അല്ലെങ്കിൽ കടിക്കും. നമുക്ക് വെള്ളം ഒഴിച്ച് കൊടുക്കാം. ഇത് ഞാൻ അളവില്ലാതെ വെള്ളം ഒഴിക്കട്ടതിന്.
ഉപ്പും കൂടെ പാകത്തിന് ഇട്ട് കൊടുക്കുക. ചെറിയൊരു കളറിന് വേണ്ടിയിട്ട് നുള്ള മഞ്ഞൾപ്പൊടി കുറച്ച് മതിയേ, അധികം വേണ്ട. ഈ ഉപ്പൊക്കെ പിടിക്കാനായിട്ടുള്ള ഗ്രീൻ പീസും കൂടി നമുക്കതിലേക്ക് ഇട്ട് കൊടുക്കാം. അതുപോലെ തന്നെ നമ്മൾ വറുത്ത് വെച്ച സേമിയ ഇതിലേക്ക് ഇട്ട് കൊടുക്കാം കേട്ടോ. നെയ്യിൽ വറുത്തതാണ്. നെയ്യ് വേണ്ടവർക്ക് നെയ്യ് ഒഴിച്ച് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഇത് തിളക്കട്ടെ. ഉപ്പുമാവ് എൻ്റെ വീഡിയോയിലുണ്ട് കേട്ടോ. റവ ഉപ്പുമാവിനെ മസാലയൊക്കെ ഇട്ടിട്ട് നല്ല അടിപൊളി ടേസ്റ്റാണ് കേട്ടോ. അത് മുരിങ്ങയിലൊക്കെ ഇട്ടിട്ടുണ്ട് അതിൽ. അതേപോലെ എല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കിക്കൊണ്ട് കേട്ടോ. വേണമെങ്കിൽ ഒന്ന് കണ്ടോക്കി, എന്നിട്ട് ഒന്ന് ഉണ്ടാക്കി നോക്കി. അപ്പോൾ ഇത് തിളച്ചിട്ടുണ്ട്. എനിക്ക് നമുക്ക് റവ ഇട്ട് കൊടുക്കാം. അളവൊന്നും നോക്കണില്ല, ഇതിങ്ങനെ തട്ടി കൊടുക്കാം കേട്ടോ. വെള്ളത്തിൻ്റെ പാകത്തിൻ്റെ കണക്കാവുമ്പോൾ നമുക്കറിയാം, എനിക്കറിയാം. നിങ്ങളുണ്ടാക്കുമ്പോൾ ഇത് പാത്രത്തിൽ അളന്നെടുത്തിട്ട് ഉണ്ടാക്കണേ. ഒന്ന് മാറി നിന്നോണ്ട് കേട്ടോ. തീ സിമ്മിലിട്ട് കൊടുക്കുക. അത് അടച്ച് വെച്ച് കൊടുക്കാം, ഇളക്കണ്ട, അടച്ച് വെച്ച് കൊടുക്കുക. അടച്ച് വെച്ചിട്ട് ഒരു 2-3 മിനിറ്റ് ഇങ്ങനെ കിടന്നൊന്ന് വേവട്ടെ. എന്നിട്ട് നമുക്ക് ഇളക്കി കൊടുക്കണം. മിനിറ്റായി, നമുക്കിതൊന്ന് ഇളക്കി കൊടുക്കാം ഇനി. അപ്പം റവ നല്ലോണം വെന്തും ചെയ്തു. ഇത് ഞാൻ വറുത്ത് പാത്രത്തിലാക്കി വെച്ച റവ കേട്ടോ. ഇത് തണുക്കുമ്പോൾ പൊടിയാവും, പക്ഷെ എന്നാലും അവർക്കൊക്കെ ഇങ്ങനെ ഇങ്ങനെ വിളി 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 ആയതാ ഇഷ്ടം. അവരൊക്കെ പറയും ഇതാ ടേസ്റ്റ്. ആയിക്കോട്ടെ, എനിക്കും അങ്ങനെ തോന്നി അത് ടേസ്റ്റ് ഉണ്ട് എന്ന്. ഇങ്ങനെ കൂട്ടി വെച്ചിട്ട് ഇനി ഇത് അടച്ച് വെച്ച് ചെമ്മിലിട്ട് അങ്ങനെ വെന്ത് വരണം കേട്ടോ.
ഇരിക്കട്ടെ.
എന്ത് പരിപാടിയല്ലേ?
വെറുതെ കുത്തിരിക്കുകയല്ലേ ഇവിടെ, കുട്ടിക്ക് ഒരു ഇതാണ്. അപ്പോൾ ഇതിലേക്ക് ഞാൻ ഈ ഗ്രീൻ പീസ് വേവിച്ചും കൂടി ഇട്ട് കൊടുക്കട്ടെ.
എന്നാ തന്നെ അമ്മയ്ക്ക് ഉറക്കം, അതാണ് എന്തൊക്കെ ചെയ്യാ നോക്കട്ടെ.
മഞ്ഞപ്പൊടി ഇട്ട് കൊടുക്കുക.
ആ നോക്കാം നോക്കാം. ഓക്കെ.
കുറേ എരിവൊന്നും വേണ്ടാത്തതുകൊണ്ട് ഞാൻ മുളക് പൊടി ഇടുന്നില്ല കേട്ടോ. പച്ചമുളക് ഏതായാലും ഇടുന്നുണ്ട്.
ആ ആ ഓക്കെ.
ഉപ്പും ചേന ഉണ്ടാവുകൊണ്ട് ഇടുന്നില്ല, താ വെന്തിട്ടിടാം. കേട്ടെ. തേങ്ങ, ജീരകം, പച്ചമുളക് ഇതിൻ്റെ അടിയിലുണ്ട് കേട്ടോ. ജീരകം പച്ചമുളകൊക്കെ ഇതൊക്കെ കൂട്ടി ഒന്ന് ചതച്ചെടുക്കട്ടെ. അപ്പം നമ്മളെ പുഴുക്ക് കിടന്ന് തിളയ്ക്കുന്നുണ്ടല്ലേ. അപ്പം ഞാനതിൽ ഉപ്പ് ഇട്ടിട്ടോ, ഞങ്ങളോട് പറയാതെ ഉപ്പിട്ടു. തേങ്ങ ചതച്ചും കൂടി ഇടാം. നല്ല വെന്തുണ്ട്. ഞാൻ കൊലായ്മ പോയി വർത്താനം പറഞ്ഞിരുന്നു. ഒരു ഒന്നര മുറി കുഞ്ഞി തേങ്ങ ആവുകൊണ്ട് ഒരു ഒന്നര മുറി തേങ്ങ എടുത്തിട്ടുണ്ട് കേട്ടോ ഞാൻ. കുട്ടിക്കൊക്കെ കഴിക്കണമെന്നുണ്ടെങ്കിലേ എരിവുണ്ടായാൽ പറ്റൂലല്ലോ. അപ്പം അതുകൊണ്ടാണ് കഷ്ണം വേണമെങ്കിൽ ഉടയ്ക്കണ്ട, അല്ലെങ്കിൽ ഉടച്ചു കൊടുക്കാം കേട്ടോ. വെള്ളമുണ്ട് നല്ലോണം, സാരല്ല, ചോറിനും കൂട്ടാച്ചിട്ടാ. ഇത്തിരി കുറവാണ്. എന്താ അതിൻ്റെ ഒരു ടേസ്റ്റ് എന്നാ പറയാല്ല. നമ്മളെ സാമ്പാറും മീൻകറിയും എല്ലാം അപ്പുറം നിൽക്കും ഇതുണ്ടെങ്കിൽ. ഇനി വേണ്ടത് കരുവേപ്പില. ഇതാ ഇങ്ങനെ തന്നെ ഇട്ട് കൊടുക്കാം. തീ ഓഫാക്കുക. നല്ല പച്ച വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. ഉണ്ടോ, നല്ല ആട്ടിക്കൊള്ളുന്ന വെളിച്ചെണ്ണ കേട്ടോ. അതുകൊണ്ട് നല്ല സ്മെല്ലുണ്ടാവും, നല്ല അടിപൊളി സ്മെല്ലുണ്ട്. ആദ്യം ഒന്ന് ഇളക്കി കൊടുക്കാം. എന്നിട്ട് കുറച്ചുകൂടെ വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കാം. ഇനി എന്ത് ചെയ്യുക, അടച്ചേക്കുക. അതിൻ്റെ ഗ്യാസ് പോവാതിരിക്കാൻ വേണ്ടിയിട്ട് ഒന്ന് അടച്ച് വെച്ചിട്ട് അങ്ങനെ ഇരിക്കട്ടെ കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇതാണ്. എങ്ങനെയുണ്ട്? ഇഷ്ടപ്പെട്ട എല്ലാവർക്കും? പുഴുക്കും റവ ഉപ്പുമാവും ഒന്ന് കഴിക്കണേ കൂടി കാണിച്ചു തരാം കേട്ടോ. നോക്കി കണ്ടാ, പുഴുക്കും ഉപ്പുമാവും കട്ടൻ ചായ എമി അടിപൊളി. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ കേട്ടോ. എല്ലാവരും കണ്ടൊന്ന് സപ്പോർട്ട് ചെയ്യുക. ഉപ്പുമാവും പുഴുക്കും.
ചൂടുണ്ട്. നല്ല ചൂടാ. അപ്പോൾ എല്ലാവരും കാണണം, സബ്സ്ക്രൈബ് ചെയ്യണം കേട്ടോ, ഷെയർ ചെയ്യണം, ലൈക്ക് ചെയ്യണം.